ഗസയിൽ 50,000 ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് UN population fund, അതായത് UNFPA ചൊവ്വാഴ്ച പറഞ്ഞു. അവിടെ കുട്ടികൾ അകാല ജനനം, മരണം, സ്ഥിരമായി ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ പോലുള്ള അതുകൊണ്ട് തന്നെയുള്ള ഭീഷണി നേരിടുന്നവരുണ്ട്. ലോകാരോഗ്യ സംഘടനയും ഇതേ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഭക്ഷണം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമം സാധാരണക്കാരെ, പ്രത്യേകിച്ച് കുട്ടികളെ കൊല്ലുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് പറഞ്ഞിട്ടുണ്ട്. ഗസയിലുടനീളമുള്ള സഹായ വിതരണ കേന്ദ്രങ്ങളിൽ കൂട്ടക്കൊലപാതകങ്ങളുടെ എണ്ണത്തിൽ കുത്തനെ വർധനവുള്ളതായി തന്നെ International Committee of Red Cross മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ICRC ആണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ വർധനവ് ഗസയുടെ ഇതിനോടകം തകർന്ന ആരോഗ്യ സംവിധാനത്തെ കൂടുതൽ തളർത്തിയിട്ടുണ്ടെന്നും പറയുന്നു. അതേസമയം ഇസ്രായേൽ ഗസയിലേക്കുള്ള സഹായം തടയുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നു. മാർച്ച് 2 മുതൽ മിക്ക മാനുഷിക സഹായ ട്രക്കുകളും ഗസയിലേക്ക് കടക്കുന്ന വഴികൾ അവർ അടച്ചുപൂട്ടിയിട്ടുണ്ട്. ദിവസേന ഏതാനും ട്രക്കുകൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അനുവദിക്കുന്ന ട്രക്കുകൾ പോലും ഇസ്രായേലി പിന്തുണയുള്ള സംഘങ്ങൾ കൊള്ളയടിക്കുന്നു. ഏറ്റവും കുറഞ്ഞ അതിജീവന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പ്രതിദിനം കുറഞ്ഞത് 500 ട്രക്കുകളെങ്കിലും ആവശ്യമാണ് എന്നാണ് പറയുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ ഇതിന്റെ കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. ഭക്ഷണം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമം സാധാരണക്കാരെയാണ് ബാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെ കൊല്ലുന്നുണ്ടെന്നുള്ള സംഘടനയുടെ ഏറ്റവും വലിയ പുതിയ റിപ്പോർട്ട് തന്നെയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. 50,000 ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളുമാണ് പട്ടിണിയിൽ കിടക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് പ്രകാരം ഇസ്രായേലിന് വലിയ രീതിയിൽ തന്നെ ഒരു താക്കീത് വരാൻ സാധ്യതയുണ്ട്. ഗസയിലെ ആളുകളെ തൊട്ടാൽ ഒന്നും സംഭവിക്കില്ല എന്നും അവരോട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം, ആരും ഇവരെ സംരക്ഷിക്കാനില്ല എന്ന ഒരു വിശ്വാസവും അമിത വേഗതയും തന്നെയാണ് ഇസ്രായേലിനെ ഇത്തരമൊരു കൊടും ക്രൂരതയിലേക്ക് എത്തിച്ചത്. തങ്ങളാണ് ഏറ്റവും മുന്നിലെന്നും തങ്ങളെ അതിജീവിക്കാൻ അല്ലെങ്കിൽ തങ്ങളെ കടന്നു പോകാൻ ഒരിക്കലും ഗസയിലെ ആളുകൾക്ക് സാധിക്കില്ല എന്ന ഇസ്രായേലിന്റെ അമിത വിശ്വാസം തന്നെയാണ് ഇപ്പോൾ അവരെ കെണിയിലാക്കാൻ പോകുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിനെതിരെ കടുത്ത രീതിയിൽ മറ്റുള്ള ലോകരാജ്യങ്ങളെല്ലാം പെരുമാറുമെന്ന് തന്നെയാണ് പറയുന്നത്. തീവ്രവാദത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഏതൊരു പ്രക്രിയയും ഏതൊരു സ്വഭാവ രീതിയും എല്ലാവരും അംഗീകരിക്കും. എന്നാൽ തീവ്രവാദത്തിന്റെ പേരിൽ തങ്ങൾക്ക് വേണ്ടി ആ രാജ്യം ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെടുകയും അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളോട് മിണ്ടാതിരിക്കാനും ഇറങ്ങിപ്പോകാനും അവിടെ കൂട്ടക്കുരുതിക്ക് ഇടം വരുത്തുന്ന ഇസ്രായേലിനെതിരെ ഇനി ആരും നിൽക്കില്ല. ഇസ്രായേലിന്റെ യഥാർത്ഥ സ്വഭാവം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്നാണ് കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും തിരിഞ്ഞു നോക്കാത്ത പലരും ഗസയിലേക്ക് ഈ കണക്കുകൾ പ്രകാരം പുറത്തുവിടുന്ന റെക്കോർഡുകൾ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗസ നേരിടുന്ന ഈ അവസ്ഥയ്ക്ക് കാരണം ഇസ്രായേലാണെന്ന് മനസ്സിലാക്കി ഇസ്രായേലിനെതിരെ കടുത്ത രീതിയിലുള്ള നിലപാടുകൾ തന്നെ സ്വീകരിക്കാൻ രാജ്യങ്ങളൊക്കെ തന്നെയും തയ്യാറാകുന്നുവെന്നും ഇതിന് പിന്നാലെ ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇസ്രായേൽ ഒരിക്കലും ഗസയെ വിടുന്നില്ല, അതുപോലെ തന്നെ ഇസ്രായേലിനെ വിടാൻ ഞങ്ങൾക്കും ഉദ്ദേശമില്ല എന്ന് ചില ലോകരാജ്യങ്ങൾ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.